Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് ഉണക്കമീനും ഏത്തക്കായും കൂടെ ഒരു പീര പറ്റിച്ചാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. ഞാൻ കുറച്ച് ഉണക്കമീൻ എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ മത്തി ഉണ്ടല്ലോ, അതാണ്. അധികമൊന്നുമില്ല, ഉണക്കമീൻ കുറച്ചേ ഉള്ളൂ. കുറച്ച് ഏത്തക്ക എടുത്തിട്ടുണ്ട്. ഇത് അരിഞ്ഞ് ഞാൻ വെള്ളത്തിലിട്ട് കഴുകി വാരി വെച്ചിരിക്കുകയാണ്. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, പുളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഈ തേങ്ങ മിക്സിയുടെ ജാറിൽ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാമേ. ഈ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി. ഇതിൽ ഉപ്പൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഉപ്പ് പിന്നെ ആവശ്യത്തിന് നോക്കിയിട്ട് പിന്നീട് ചേർത്ത് കൊടുക്കാമേ. 1/4 ടീസ്പൂൺ മുളക് പൊടിയെ, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയെ അതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഈ ചെറിയുള്ളി അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇത് ചെറുതായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അത് ചെറുതായിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇതിലാണ് വെക്കുന്നത്. ഞാൻ മീൻ ചട്ടി എടുത്തിട്ടില്ല. ഈ ഏത്തയ്ക്ക ഇതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഞാൻ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില, തക്കാളിയും പച്ചമുളകും അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഈ അരച്ച് വെച്ച തേങ്ങ ഇതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൽ ഞാൻ വെള്ളമൊന്നും അധികം ചേർത്തിട്ടില്ല. ഇതിൽ ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. ഇത് ഉണക്കമീൻ ഓൾറെഡി ഉപ്പുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ വേണമെങ്കിൽ ആവശ്യത്തിന് പിന്നീട് ചേർത്ത് കൊടുക്കാമേ. ആദ്യം ഇത് ഞാൻ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞ് പിന്നെ അത് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കാമേ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാമേ. ഇത് ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഇതിൽ ഉപ്പ് കുറവ്, ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലെ വെള്ളം വറ്റിയിട്ടില്ല. ഇതിലെ വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാമേ. ഇതിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ഇത് ഇതിലേക്ക് മാറ്റുവാണ്. അപ്പം നമ്മുടെ ഉണക്കമീനും ഏത്തക്കായും കൂടെ പീര പറ്റിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇത്. ഇതിൽ ഏത്തക്കായൊക്കെ ഇട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.